ഇതൊക്കെ വായി വന്നില്ലെങ്കിലോ?
ആ, പതറരുത്. അതിനുള്ള ക്യാപ്സൂള് പാർട്ടി തരുന്നതാണ്. ന്യായീകരിച്ചോണം.
U Prathibha MLAയുടെ മകനെ ഉൾപ്പെട്ട കഞ്ചാവ് കേസിനെ നിസ്സാരവൽക്കരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. കുട്ടികളല്ലേ കൂട്ടുകൂടി കാണും, വലിച്ചു കാണും, അതിത്ര വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്നു മന്ത്രി.
എന്തൊട്ട് വൃത്തികേടൊക്കെയാണ് ഒരു സദസ്സിലിരുന്ന് പറയണത്.
പ്രതിഭായുടെ മോൻ പോളിടെക്നിക് പഠിക്കുക, കുട്ടികൾ കൂട്ടുകൂടത്തില്ല. ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല.
ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
ആ FIR ഒക്കെ ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാൻ പുക വലിക്കുന്നതാ വല്ലപ്പോഴും കുറച്ച് പേടിയുന്നത് പറയുന്നു. പണ്ട് പഠി ജയിലിൽ കിടന്ന് പഠിച്ചതാണ്.
സുഖം ഗോവിന്ദമാമയ്ക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ.
എന്ത് സുഖം?
നമുക്കൊരു ട്രാൻസിൽ അങ്ങനെ പറക്കാം, ഒരു വിമാനം പോലെ, ഒരു തിത്തിരി പക്ഷിയെ പോലെ.
MT Vasu എന്നാൽ വീടി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി വലിക്കുന്ന സമയത്ത് അടുത്ത സമയം വലിക്കും. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലമാണ്.
സഖാവേ, ഊളത്തരം പറയരുത്.
ഇമാതിരി പൊട്ട ന്യായം കൊണ്ട് വരരുത്.
പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
നമ്മുടെ കുഞ്ഞുങ്ങളല്ല, അവരാരെങ്കിലും വന്ന് വർത്താനം പറഞ്ഞ അവിടെ ഇരുന്നു. നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല അതിലേക്ക് വന്നത്.
വലിച്ചു കേറ്റിക്കോ കഞ്ചാവ്. രണ്ട് പുകയെടുത്താ പിന്നെ നിനക്ക് കോഴി ഏതാ കോഴിക്കോട് ഏതാ ഒരു നിശ്ചയമില്ല. കഷ്ടം തന്നെ.
പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ തിന്നില്ലേ എന്നൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് പറയുന്ന പോലെയാണ് പറയുന്നത്. കുട്ടികളല്ലേ കൂട്ടുകൂടും, കഞ്ചാവൊക്കെ വലിച്ചു കാണുമെന്ന് വളരെ നിസ്സാരമായ രീതിയിലേക്ക് മന്ത്രി അതിനെ ന്യായീകരിക്കുന്നത്.
തിരുമണ്ട അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിട്ടിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.